Christmas Exam English model question paper. Activity 1. Read and write. Read the following story and answer the questions given below. Sarah and the new bicycle. Sarah received a new bicycle from her uncle. She loved its bright blue colour and shiny wheels. സാറക്ക് അമ്മാവിൽ നിന്നും പുതിയൊരു സൈക്കിൾ ലഭിച്ചു. അവൾക്കത് വളരെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ നിറം എങ്ങനെയുള്ളതാണ്? കടും നീല നിറവും തിളക്കമുള്ള വീൽസ്, ഷൈനി വീൽസാണ്, ചക്രങ്ങൾ തിളങ്ങുന്നതാണ്. After school she went to the park to ride it. സ്കൂളിൽ നിന്നും വന്നതിന് ശേഷം അവൾ സൈക്കിൾ ഓടിക്കാൻ പാർക്കിലേക്ക് പോയി. She cycled around the path slowly and carefully. പതുക്കെയും ശ്രദ്ധയോടും കൂടി സൈക്കിൾ ചവിട്ടി. കെയർഫുള്ളി, ശ്രദ്ധാപൂർവം. Her friends watched her and clapped. അവളുടെ കൂട്ടുകാർ അവളെ നോക്കി കൈയടിച്ചു. You ride very well, they said. അവർ പറഞ്ഞു, നീ നന്നായി സൈക്കിൾ ഓടിക്കുന്നുണ്ട്. Sarah felt confident. സാറക്ക് ആത്മവിശ്വാസമായി. കോൺഫിഡൻറ്റ്, ആത്മവിശ്വാസം. She thanked her uncle and assured to take good care of her bicycle. അവൾ അമ്മാവനോട് നന്ദി പറഞ്ഞു. തൻ്റെ സൈക്കിൾ നന്നായി പരിപാലിക്കാമെന്നും അവൾ ഉറപ്പു നൽകി. കുറച്ച് ക്വസ്റ്റ്യൻസ് നൽകിയിട്ടുണ്ട്. Who gave Sarah the bicycle? സാറക്ക് ആരാണ് സൈക്കിൾ നൽകിയത്? അങ്കിൾ. 2. Where did Sarah go to the ride her bicycle? Answer, to the park. 3. What colour was the bicycle? Bright blue and shiny wheels. 4. How did Sarah's friends reacted? നൽകിയിട്ടുണ്ട്. ആൻസർ ബി ആണ്, They clapped. അവർ കൈയടിച്ചു. അഞ്ചാമത്തെ question, Find a word from the story that means promised. കഥയിൽ പ്രോമിസ്ഡ് എന്നതിന് സമാനമായിട്ടുള്ള വേർഡ്സ് ഏതാണ്? പ്രോമിസ്ഡ് വാഗ്ദാനം അല്ലേ? Answer assured. Activity 2, conversation. Didi was very happy and surprised to see the children. She sat upon her bed and smiled. The children sat around her. Do you remember Didi and the children? Write a conversation between them. കുട്ടികളെ കണ്ടപ്പോൾ ദീദിക്ക് വളരെയധികം സന്തോഷവും അത്ഭുതവും ഉണ്ടായി അല്ലേ? അവർ തൻ്റെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിരുന്നിട്ട് പുഞ്ചിരിച്ചു, കുട്ടികളോട് പുഞ്ചിരിച്ചു. The children sat around her. കുട്ടികൾ അവരുടെ ചുറ്റുമിരുന്നു. ചോദിക്കുന്നത് ദീദിയെയും കുട്ടികളെയും ഓർമ്മയുണ്ടോ? അവർ തമ്മിലുള്ള സംഭാഷണം എഴുതുക.
Children: Hi Didi. Didi: Hi dears. What a surprise. എന്തൊരു അത്ഭുതമാണിത് ചോദിക്കുകയാണല്ലേ. അപ്പോൾ കുട്ടികൾ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? ഞാനിവിടെ ജസ്റ്റ് ഒന്ന് എഴുതിയിട്ടുണ്ട്. മക്കൾ മക്കളെ ഇഷ്ടത്തിന് ഐഡിയക്ക് അനുസരിച്ച് എഴുതണം. കുട്ടികൾ പറയാണ്, ഞങ്ങൾ ദീദിയെ കാണാൻ വേണ്ടി വന്നതാണ്. We came to see Didi. How did you get here? എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ എത്തിയത്? I got Didi's address from the back of the book. പുസ്തകത്തിൻ്റെ പിറകിൽ നിന്നും ദീദിയുടെ അഡ്രസ്സ് കിട്ടി. അങ്ങനെ എഴുതാല്ലേ. I will thought you would come looking for me. നിങ്ങൾ എന്നെ അന്വേഷിച്ച് വരുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല. We came because you haven't been seen for a few days. നിങ്ങളെ കുറച്ച് ദിവസം കാണാതായത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. Last Didi: I will come back after my illness is over. എൻ്റെ അസുഖം മാറിയിട്ട്, അസുഖം ഭേദമായിട്ട് ഞാൻ വരാം. മക്കൾ പാഠഭാഗം നന്നായിട്ട് അർത്ഥത്തോടെ വായിക്കണം കേട്ടോ. Activity 3, notice. Your school is celebrating Children's Day with various fun activity and programs. Prepare a notice for the celebration. ഇവിടെ വെന്യൂ തന്നിട്ടുണ്ട്, school auditorium. Date 14th November 2025. Time 9 AM. Chief guest ward councillor. Inauguration school principal. മുകളിൽ നോട്ടീസ് എന്നെഴുതണം. അതിന് താഴെയായിട്ട് ഹെഡിങ്. എന്താണോ ചോദ്യം തന്നിട്ടുള്ളത് അതിനനുസരിച്ചുള്ള ഹെഡിങ്ങാണ് വേണ്ടത്. ഇവിടെ നമുക്ക് നൽകേണ്ടത് ചിൽഡ്രൻസ് ഡേ സെലിബ്രേഷൻ. നെക്സ്റ്റ് സ്കൂളിൻ്റെ പേര് GLPS Sreepuram. Next date 14th November 2025. Next time 9 AM. Venue school auditorium. താഴെയായിട്ട് അഭിസംബോധനം. ഇവിടെ കുട്ടികളോടാണല്ലേ, ഡിയർ സ്റ്റുഡൻസ് എന്നെഴുതണം. 14th November 2025. We are pleased to inform everyone that we decided to organise various programs in our schools as part of Children's Day. The program will be inaugurated by our honorable principal and the chief guest will be the ward councillor. All are the welcome to the program. Headmaster, GLPS Sreepuram. ഈ സൈഡിലായിട്ട് ഡേറ്റ് എഴുതണം. നമ്മൾ നോട്ടീസ് എന്നാണോ അയക്കണത് ആ ഡേറ്റാണ് വേണ്ടത്. ഞാൻ ഫിഫ്ത്താണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. മക്കളെല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഫുൾ സബ്ജക്റ്റും ആൻസർ ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ.